പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിന്റെ ഒരാഴ്ചയായ ഏഴ് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. സ്ഥലം പാലക്കാട് കടമ്പഴിപ്പുറം. ഇതിന് എല്ലാത്തിനും കൂടി വില ചോദിക്കുന്നത് എണ്ണൂറ്റി അൻപത് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കടമ്പഴിപ്പുറം, പാലക്കാട്. ഈ വീഡിയോയിൽ കാണുന്ന ആറ് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മുട്ടൻ കുട്ടികളും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിന് ആറെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണിവ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വില ചോദിക്കുന്നത് ഇരുപത്തെട്ട് എണ്ണൂറ്. ഈ വീഡിയോയിൽ കാണുന്ന പാല് കൊടുത്തു വളർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏതാടിന്റെ പാലാണെങ്കിലും കുടിച്ചുകൊള്ളും. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മാസം പ്രായമുള്ള മലബാറി മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പത് അഞ്ഞൂറ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിന്റെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എം എണ്ണായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. സ്ഥലം മണ്ണാർക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നതാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലും ഡെലിവറി ചാർജിൽ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മണ്ണാർക്കാട്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടും അതിന്റെ പിടക്കുട്ടിയ്ക്കും വില ചോദിക്കുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ നാല് ദിവസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി നല്ല പാലുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ട് കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴ് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല പാലുള്ള ആടും അതിന്റെ ആക്റ്റീവായിട്ടുള്ള രണ്ട് നാല് ദിവസം പ്രായമായ കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനേഴ് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാർ ഇനത്തിൽപ്പെട്ട മൂന്നാമത്തെ പ്രസവത്തിലെ ഒരാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനും രണ്ട് ആക്റ്റീവായിട്ടുള്ള കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പത് പതിനഞ്ച് ഇരുന്നൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് രണ്ടാം പ്രസവത്തിൽ കുട്ടികൾ നഷ്ടപ്പെട്ട ആടാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. അത്യാവശ്യം നല്ല പാലുമുള്ള ഒരാടാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇനത്തിൽപ്പെട്ട ആടാണ്. നല്ല പാലുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പന്ത്രണ്ട് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും എല്ലാം മനസ്സിലാക്കേണ്ടതാണ്. നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യേണ്ടതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് റേറ്റും സ്ഥലവും ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നിറചൊന ആട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി നാല് മാസം പൂർത്തിയാകുന്നത് ഈ ഇരുപത്തിയേഴാം തീയതിയാണ്. ബോഡി വെയ്റ്റ് നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്ക്. കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപ നിരക്കിലോ ഇരുപതിനായിരം രൂപ ആണ് ചോദിക്കുന്നത്. കൊ ഇത് സ്ഥലം കൊല്ലം ആയൂർ. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചൊനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആയൂർ, കൊല്ലം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാൻ കിലോയ്ക്ക് നാനൂറ്റമ്പത് രൂപ നിരക്കിലും തൂക്കി വിൽക്കുന്നതാണ്. അതല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ആണ് ചോദിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.